ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് കിളിമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കിളിമീനെ ഒന്ന് നന്നാക്കി, ഇത് ഫ്രൈ ചെയ്യാനാണ്. അപ്പം നമുക്കൊന്ന് നന്നാക്കി എടുക്കാം. നമുക്കിതുപോലൊരു പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കല്ലുപ്പാണ് കേട്ടോ ഇടണത്. കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുക. ക്ലീൻ ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ക്ലീൻ ചെയ്യണതാണ് കേട്ടോ അപ്പം ഞാൻ കാണിക്കണത്. ഇതിവിടെ മഞ്ഞക്കോര കിളിമീൻ എന്നൊക്കെ പറയും. അപ്പം ഈ നമ്മുടെ ഈ ചിറകും സാധനങ്ങളൊക്കെ ഇങ്ങനെ എല്ലാം അതിങ്ങനെ മുറിച്ചെടുക്കുക. ചതമ്പലിങ്ങനെ കളയുക. ഇതിപ്പോൾ ഇവിടെ ഫ്രൈ ചെയ്യാൻ വറുക്കാനാണ് പോണത്. മുളക് ചാറ് വെക്കാനും നല്ലത് തന്നെയാണ്. പിന്നെ ചതമ്പൽ ഇത്തിരി കൂടുതലാണ്, അപ്പം നന്നായിട്ട് അടിച്ച് കളയണം. ഫിൽറ്ററിൽ വെള്ളമാവുന്നുണ്ട് ഇവിടെ കണ്ടു, അതിൻ്റെ ഒച്ചയാണ് കേട്ടോ. ഫിൽറ്ററിൽ വെള്ളം വീണതിൻ്റെ ഒച്ചയാണ്. തല ഇങ്ങനെ മുറിച്ച് കളയുക. നന്നാക്കി എടുക്കാം കേട്ടോ. ഇത് നമുക്ക് കൈ കൊണ്ടും കളയാം കേട്ടോ. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് കൈ കൊണ്ടും കളയാം. ഇത് മീനൊക്കെ പാചകമൊക്കെ പഠിക്കണ കുട്ടികൾക്ക് ഇങ്ങനെ കത്രിക വെച്ച് കളയുന്നതാണ് നല്ലത്. നമ്മൾ എക്സ്പീരിയൻസിൽ കളയുന്നത് എങ്ങനെയാണ്, അങ്ങനെ ഇതാക്കിയത് ഇങ്ങോട്ട് പോവും കണ്ടു. പാചകമൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ കത്രിക വെച്ച് ചെയ്യുന്നതാണ് നല്ലത്. കണ്ടു, ഇങ്ങനെ നന്നാക്കി എടുക്കുക.
നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. കണ്ടോ, നമ്മൾ കൈ കൊണ്ട് നന്നാക്കിയതാണത്. ഇനി മീനൊക്കെ നന്നാക്കിയിട്ട് കാണാം കേട്ടോ. ഇനി നമുക്ക് മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇനി ഇത് ക്ലീൻ ചെയ്തെടുക്കുക. നമ്മൾ ഉപ്പിട്ടത് ഇങ്ങനെ നന്നായിട്ട് ചട്ടിയിലിട്ട് ഉരച്ചു കൊടുക്കുക. നന്നായി ഉരച്ചു കൊടുക്കണം. ഒരു ഒരു മിനിറ്റ് നേരം. അപ്പം അതിൻ്റെ എല്ലാ ഉളുമ്പ് മണവും ഉളുമ്പൊക്കെ ഇങ്ങനെ പോയി കിട്ടും കേട്ടോ. ഇനി നമുക്കിത് കഴുകിയെടുക്കാം. ഒരു മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ കഴുകിയെടുക്കുക കേട്ടോ. ഒരു നാലഞ്ച് പ്രാവശ്യം കഴുകിയാലും കുഴപ്പമില്ല.
അപ്പൊ നമ്മുടെ മീനൊക്കെ ക്ലീൻ ആയിട്ടോ. അപ്പൊ നമ്മൾ മീനൊക്കെ വരഞ്ഞു കൊടുക്കുക കേട്ടോ. നമ്മളിത് വറക്കാനാണ് പോണത്. വരഞ്ഞു കൊടുക്കുക. ഇങ്ങനെ വരഞ്ഞെടുക്കുക കേട്ടോ. നമുക്കൊക്കെ വരഞ്ഞിട്ട് കാണാം. അപ്പൊ നമ്മൾ മീനൊക്കെ വരഞ്ഞെടുത്തു. ഇനി നമുക്കിതിൽ മസാല ചേർക്കാം. അപ്പൊ നമ്മൾ കുരുമുളക് പൊടി ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു. വീഡിയോയിൽ വന്നിട്ടുണ്ടാവില്ല, ഞാൻ നോക്കിയില്ല, പെട്ടെന്ന് ഓഫായിരിക്കുകയായിരുന്നു. ഒരു മുക്കാൽ നമ്മളപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ടു, കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ടു, കാൽ ടീസ്പൂണ് മഞ്ഞപ്പൊടി ഇട്ടു. പക്ഷെ ഇത് ക്യാമറ ഓഫായിരുന്നു, ഞാനത് ശ്രദ്ധിച്ചില്ല. ഇനി നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു പകുതി ചെറുനാരങ്ങ നമുക്കിതിൽ പിഴിഞ്ഞൊഴിക്കാം. ഇനി നമുക്കിത് മീനിലെല്ലാവിടെയും പുരട്ടി കൊടുക്കുക കേട്ടോ. പിന്നെ മുളക് പൊടി എരിവ് അനുസരിച്ചൊക്കെ നിങ്ങൾക്ക് ഇടാം. ഇവിടെ എരിവ് കുറച്ച് കുറവ് വേണ്ടു, അപ്പം ഇങ്ങനെ കുറച്ച് കുറവാണ് ഇതിൽ എരിവ്. ഇനിയും കുറച്ചും കൂടി മുളക് പൊടിയൊക്കെ ഇടണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പം നമ്മൾ മീനൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കാം. നമുക്കിനി ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം വറുത്തെടുക്കാം. ഇപ്പം എനിക്ക് ഇത് പെട്ടെന്ന് ഉണ്ടാക്കണം, അപ്പം ഞാനൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇത് വറുത്തെടുക്കുക. അല്ലെങ്കിൽ പത്ത് മിനിറ്റോ ഒരു അരമണിക്കൂറൊക്കെ വെക്കാം നമുക്ക്. ഇങ്ങനെ മുളക് പൊടിയൊക്കെ പുരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി ഒരു അരമണിക്കൂറോ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ എടുത്ത് വറുക്കുക. ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രീസറിൽ വെക്കരുത്, അന്ന് എടുക്കാനുള്ളതാണെങ്കിൽ ഫ്രിഡ്ജിലേ വെക്കാവൂ. അന്നൊന്നും നമ്മൾ ഉപയോഗിക്കണില്ലെങ്കിൽ ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല ടൈറ്റുള്ള അടപ്പുള്ളൊരു ഡബയിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്ത് വറുത്തെടുക്കാം. അപ്പോൾ നമുക്ക് മീൻ വറുത്തെടുക്കാം.
സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ഒരു പാൻ വെച്ച് കൊടുക്കുക. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. മീൻ വെച്ച് കൊടുക്കുക. അപ്പൊ നമുക്കിത് എടുക്കാം. നമുക്ക് അടുത്തത് വെച്ച് കൊടുക്കുക. ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
അപ്പം നമുക്ക് മീനെ എടുക്കാം കേട്ടോ. നമ്മുടെ കിളിമീൻ വറുത്തത് ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും അറിയണതായിരിക്കും, എന്നാലും എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. മഞ്ഞക്കോര അല്ലെങ്കിൽ കിളിമീൻ വറുത്തത് ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.